ഒരു ഹാപ്പി ന്യൂസ് ആണോ അതോ അൺഹാപ്പി ന്യൂസ് ആണോ എന്നറിയില്ല. വീണ്ടും നമുക്കൊരു കുഞ്ഞൊരു സാധനം നമ്മുടെ വീട്ടിലെ ആൻറ്റി ഇങ്ങനെ വാഷ് ചെയ്യുമ്പം, ഏയ് മിട്ടുനെ കാണിക്കരുത്, വാഷ് ചെയ്യുമ്പം കരയുന്നുണ്ടായിരുന്നു. ദേ ഇപ്പം ഈ പാവം കുഞ്ഞ് താഴെ വീണ് കിടക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല.
കാര്യം മിട്ടു കുറച്ച് ഓവറായി.
ആ മിട്ടു കുറച്ച് ദേ ഇതിനെ കണ്ടപ്പം, ഈ മിട്ടു ദേ കണ്ടപ്പോൾ ഇത്തിരി ഓവറായോ എന്ന് എനിക്കൊരു സംശയം.
ഇന്ന് മാത്രം കുറച്ച് പേടിയാണ്, പേടിയാണ്.
ഈ പക്ഷിക്കാണെങ്കിൽ നമ്മൾ എന്ത് ഫുഡ് കൊടുക്കും? ഇത് എന്തിൻ്റെ പക്ഷിയാണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ പക്ഷിക്കുട്ടി എന്തിൻ്റെ ആണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഈ കുട്ടി ട്യൂഷനിലാണ്. അപ്പോൾ അദ്യക്കുട്ടൻ്റെ പഠിച്ചു കഴിഞ്ഞ് ദേ അവൻ കളിക്കുകയാണ്. അപ്പോൾ ദേ മിട്ടുവായിട്ട് ഇങ്ങനെ കളിക്കുമ്പോഴാണ് എന്താ ഈ ഒരു പക്ഷിക്കുട്ടനെ കണ്ടത് കേട്ടോ. മിട്ടു നല്ല കളിയാണ്, പക്ഷേ എടാ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്. ഇത് നമ്മുടെ മിട്ടു അല്ല, മിട്ടു നമ്മുടെ കൂട്ടിൽ ദേ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പക്ഷേ ഒരു സാധനമുണ്ട്. അത് എന്താണെന്നാണ് നമ്മളിനിയിപ്പോൾ നോക്കാൻ പോകുന്നത്. ദേ ഇത്രയും സ്പീഡിലാണ് അത് ഉരുണ്ട് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനമുണ്ട്.
ഉണ്ടോ പറ.
ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ബ്രീത്ത് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നീ ട്യൂഷൻ ഇരിക്കുമ്പം ഇവിടെ ഇരിക്കുക, എനിക്ക് എന്നാലേ കാണുന്നുള്ളൂ. നീ ട്യൂഷൻ ഇരിക്കുമ്പോൾ ഈ ഒരു തവളയല്ല, ഈ ഒരു സാധനം നമ്മുടെ ആൻറ്റിക്ക് കിട്ടിയതാണ്.
അവളെയാണോ?
ആൻറ്റി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവം കിട്ടിയതാണ്. നീ ഇത് ഓപ്പൺ ചെയ്.
അണ്ണാനാണ്, എനിക്ക് മനസ്സിലായി.
അണ്ണാനാണോ?
എനിക്ക് പറ്റില്ല, എനിക്ക് നല്ല പേടിയാണ്. പറക്കുമോ?
പറക്കൊന്നുമില്ല. ഇതൊന്ന് ഓപ്പൺ ചെയ്യടാ. ഇതാ
നല്ല ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് പറ്റില്ല.
ദേഷ്യം വരല്ല. ഇത് നീ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്.
വേണ്ട.
നീ ഇത് ഓപ്പൺ ചെയ്ത് നോക്ക്. ഇതൊന്നും ചെയ്യില്ല, ഞാൻ ഡേഞ്ചർ ഇല്ലാതെ പിടിക്കുന്നുണ്ട്.
ഇല്ല, മമ്മന്റെ അടുത്ത് കൂടെ കൊണ്ടുവരുന്നത്.
ഇങ്ങോട്ട് വാ, നീ ഇത് ഓപ്പൺ ചെയ്ത് നോക്ക്.
അതെന്താണ് പറ.
ഇത് പറക്കില്ല
ഇല്ല, ഞാൻ പറയണ്ട, ഞാൻ ഓപ്പൺ
ഈ കുട്ടി.
ഞാൻ ചെയ്യില്ല.
ഞാൻ ഇത് പേടിക്കാനില്ല, ഇത് പറക്കില്ല. പറന്ന് നീ എന്നെ തല്ലിക്കോ,
ഞാനാണ്
ഇതൊന്നും ചെയ്യില്ല. നീ ഇതിന്റെ മേലെയുള്ള ടവലില്ലേ, അത് മാത്രം മാറ്റ. നീ മാറ്റിക്കോ.
പാമ്പ്.
എന്ത് പാമ്പാണല്ലോ മമ്മ.
പാമ്പ്
ഇത്രയും പേടിയുള്ള മമ്മ പാമ്പ്.
ക്യൂട്ടാണ്.
ആ ക്യൂട്ടാണ്.
ബണ്ണി,
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാടാ ബണ്ണി വരിക
റാബിറ്റ്. എനിക്ക് മനസ്സിലായി.
ഇതിൻ്റെ ഉള്ളില്? ശരി, നീ ഇത് എടാ റാബിറ്റ് എങ്ങനെയാടാ വീട്ടിൽ വരിക?
അപ്പൊ റാബിറ്റ് ആയിരിക്കില്ല. ആ മീനല്ല, തവളയല്ല, അണ്ണാനാണെന്നാ തോന്നുന്നത്.
ആൻറ്റി അവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് സൗണ്ട് കേട്ടിട്ട് വന്ന മീൻ എങ്ങനെയാടാ ഇതില്? ഷൊഡാഡ് ഉണ്ടെങ്കിൽ ഒരു അടിപൊളി സ്ക്യൂരലും കിരളൊന്നുമല്ല.
സ്ക്യൂറൽ, ഔൾ.
നീ നീ ഇതൊന്ന് നീ ശരി, നീ ഇത് പിടിക്കും, ഞാൻ തുറക്കാം.
എനിക്ക് പറ്റില്ല. ഗ്രാസ് കോക്രോച്ച്.
ഈ കുട്ടി ഗൈസ്. ശരി ശരി, താഴെ വയ്ക്ക.
ഞാൻ കളിക്കട്ടെ.
ആ നീ ഇത് ഓപ്പൺ ചെയ്യൂ.
ഞാൻ ഓപ്പൺ ചെയ്യില്ല.
ശരി, നീ ഇത് പിടിക്കും, ഞാൻ ഓപ്പൺ ചെയ്യാം.
ഇല്ല, ഞാൻ ഓപ്പൺ ചെയ്യാന്നാ ചേച്ചി.
ഓ
അവിടെ താഴെ വെക്ക്.
ആ, നീ താഴെ ഇവിടെ നിന്നോ. ഓക്കെ, ഓപ്പൺ ചെയ്. 3.
അയ്യോ, ഇത്രയൊക്കെ പേടിയുള്ള
പറ്റില്ല, പറ്റില്ല.
എന്നാ അധികം ഓപ്പൺ ചെയ്യും വേണം പൊന്നാ. അധികം ഓൾറെഡി ഇതെല്ലാം കണ്ടിട്ടുള്ള സംഭവങ്ങളാണ് പറയണ്ട. ഇങ്ങോട്ടാ, അവൻ സൂപ്പറായിട്ട് ഓപ്പൺ ചെയ്യും ഗൈസ്. ആ പേപ്പർ അതെടുത്തു, ടവലെടുത്തോടാ, ടവലെടുത്തോ, എടുത്തോ?
അത് പറക്കും.
ഇല്ല, പറക്കില്ല, എടുത്തോ മുത്തേ.
അയ്യോ,
ആ ഇനി നോക്ക്, ഇനിയെങ്കിലും നോക്ക്.
അത് പറക്കും.
ചില സമയത്ത് പറക്കും. ഇതെങ്ങനെ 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 ഇവിടെ വന്നു എന്നോ ഒന്നും അറിയില്ല. അത് കൈ കാണിച്ച വരും, അങ്ങനെ ഒരു സംഭവം. ആ അതിനി ഫുഡ് കൊടുക്കണം. ഞാൻ പിടിച്ചു പിടിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
സൂപ്പർ സോഫ്റ്റ്.
ഈ സാധനം
കുറച്ച്
ഫുഡ് എടുത്തിട്ടുണ്ട്, ഫുഡ് എടുത്തിട്ടുണ്ട്. അതിന് എന്ത് സംഭവം, ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
ഇത് അവളാണെന്ന് തോന്നുന്നു.
ഞാനുണ്ടല്ലോ ആ വെള്ളം കൂടെ എടുത്ത് അങ്ങ് ഞാൻ പറയുന്നു ഇത് സാധാരണ വീട് അത് ബേബിയാണ്, അതിനൊന്നും അറിയില്ല.
ഇതിന്റെ കളർ അതാണ്. ബുക്കി പക്ഷെ കയ്യിൽ അങ്ങനെ തന്നെ നിക്കുന്നു.
ഇനി ഫുഡ് കൊടുക്കണം. വാ, ഞാനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് വാ ഗൈസ്. ഞങ്ങളതേ ഫീഡ് ചെയ്യാൻ നോക്കുകയാണ്. ഇത് വായി തുറക്കുന്നേ ഇല്ല കേട്ടോ. ഇത് ഓപ്പൺ ഗൈസ്, വായി തുറക്കുന്നില്ല.
വായ തുറക്കുമ്പോ അത് കഴിച്ചു. തുറക്കണേ ഇല്ല. തുറക്കടാ. മിട്ടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്.
മിട്ടുവാണല്ലോ. അതല്ലടാ, ഇതിപ്പോ കഴിക്കാതിരുന്ന എന്തിനു പറ്റും?
അമ്മ സോ ക്യൂട്ടി ബേബി.
ക്യൂട്ടി ബേബി പറഞ്ഞിട്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇത് എന്ത് പക്ഷിയാന്നറിയോ?
ഇത് എനിക്ക് ആ ഗൂഗിൾ ലെൻസ് എടുക്ക.
ഞാൻ ഗൂഗിൾ ലെൻസ് എടുത്തിട്ട് വരാം.
എടാ പിക്കബു ആക്കാനൊന്നും ആയിട്ടില്ല. ഇതൊരു കുട്ടി. അയ്യോ ഇത് ഏത് പക്ഷിയാണ് എന്നറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക. കാണാൻ നല്ല ക്യൂട്ടൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല. എന്ത് പൊന്നാ? ഇതാണ് കേട്ടോ ഇതിന്റെ സൗണ്ട്.
ഞാൻ ഒറ്റ വേർഡ് പറഞ്ഞാൽ അത് മീൻ ചെയ്യും.
നമ്മുടെ
എന്റെ കയ്യിലൊക്കെ അറിയിക്കും.
ആ കയ്യിൽ കയറിയല്ലടാ, അത് പോവുകയില്ല.
ഇതിന് ഒരു മാസം പോലും ആയിട്ടില്ല തോന്നുന്നു.
ഒരു മാസമല്ല, എനിക്കറിയില്ല സംഭവം.
ഇതാ പിടിക്ക് പിടിക്ക്.
ആ ഫോട്ടോ എടുത്തിട്ട് ടീക്കുട്ടി ഗൂഗിൾ ലെൻസിൽ ചെയ്യാൻ പോവാട്ടോ.
ഏ അമ്മ അളക്കല്ലേ.
ആ ഇളക്കുന്നില്ല. ഇതെന്തായാലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റില്ല. ഇതെന്താ സംഭവം എന്നറിയില്ല. നമ്മളിപ്പോൾ കൂട്ടിലിട്ടാൽ ഇതിനെങ്ങനെയാ ഫുഡ്? എന്താ സാധനം? ബുൾബുള്ളോ?
ബുൾബുൾ വൺ ഓഫ് the common.
എന്താ എനിക്ക് വന്നേ? ആ കോമൺ മറ്റേ ഈ ബേർഡാണോ ഇത്?
ഇതാ ഈ സംഭവമാണിത്.
ഇതേതാണിത്?
ഇത് ഹായ്.
ബുൾബുൾ. ഓ ഇതാണ് കേട്ടോ, മനസ്സിലാവുണ്ടല്ലേ?
അതേ സംഭവം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ടോ അവിടെ വെള്ള കളർ.
ആ
നമുക്കിത് വളർത്താം. നമുക്കിത് വലുതാണ് വരെ വളർത്താം.
പിന്നെ
മമ്മ
എനിക്കിതാണല്ലോ പണി, വളർത്തല്.
മമ്മ നോക്ക്, അമ്മ എനിക്ക് വരണോ അമ്മ?
അത് സാരമില്ല മോളെ, എനിക്കിതല്ല പണി.
ഈ എപ്പോഴാ കളയുന്നേ?
കളയല്ലടാ, അതിന് പറത്തിട്ട് എന്തെങ്കിലും ചെയ്യും.
എപ്പോഴാ വറുത്തുന്നേ?
ഇപ്പം തന്നെ ഡാഡിക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഡാഡിക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ചെയ്യാം. നീ എക്സൈറ്റ്മെന്റ് ആയിട്ടൊന്നും കാര്യമില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. എനിക്ക് ഞാനേ
മമ്മ ഇതൊന്ന് നോക്ക്, എത്ര ക്യൂട്ടാണെന്ന്.
ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഇത് ആരാ നോക്കുക? മമ്മി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ആരാ?
എത്ര വെയിറ്റ് ഇല്ലാത്തതാ
ആ വെയിറ്റ് ഇല്ലാത്ത ബേബി ആട്ടോ, നല്ല ബേബിയാണിത്, നല്ല ബേബിയാ.
അമ്മായി, നല്ല ക്യൂ.
നീ അതേതൊന്ന് ചോറൊന്ന് വായിൽ വെച്ച് കൊടുത്തേ, അതിൻ്റെ ബീക്കൊന്ന് ഓപ്പൺ ആക്കി ഞാൻ ചോറ് കൊടുക്കാം.
തുറക്കണ്ട തുറക്കല്ലേ പാവ.
വെയിറ്റ് വെയിറ്റ് വെച്ചേ മുന്നാ.
അത്
ഞങ്ങളിപ്പോൾ
ഇങ്ങനെ കളഞ്ഞ് ഞാൻ കാണിച്ചു തരാട്ടാ.
ഒമ്പോ ടീക്കുട്ടി ഭയങ്കര ദേഷ്യത്തിലാട്ടോ, കലിപ്പിലാ. നോക്കൂ, ഇത് രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു
ഇതാരും നോക്ക്. വേണ്ട, അതെന്റെ കയ്യിൽ നിന്ന്, അതെന്റെ കയ്യിൽ നിന്ന് തന്നെ പോയത്തോളാം.
Tiya, നീ വിചാരിക്കണ പോലെയൊന്നും അല്ല കേട്ടോ ഇത്. ആ ഇത് പല ആ ഫ്ലൈ അവേ
ഫ്ലൈ ഫ്ലൈ അവേ. ഞാൻ കാണിച്ചു തരാം.
Fly away. അയ്യോ ഇതിന് വിടണടാ
പറന്ന അമ്മ, അത് ഞാൻ
ദൈവമേ. ടീക്കുട്ടി ഭയങ്കര സാഹസികമായിട്ട് മറ്റേ പക്ഷി ചാടിപ്പോയി ഗൈസ്. തയ്യോ തയ്യോ ടീക്കുട്ടി സാഹസികമായി ഇങ്ങോട്ട് താ, ഞാൻ പിടിക്കാം.
അമ്മ
ആ പറന്നു ചേച്ചി.
എവിടെയുണ്ട്?
ആ നീ കൈമാറ്റ്, ഞാൻ പിടിക്കാം, ഞാൻ ക്ലോസ് ചെയ്തു. ഓക്കെ ഫൈൻ, നീ ഇനി ചാട്, നീ ഇനി ചാട്. നമ്മുടെ കിളിക്കുഞ്ഞിതിൻ്റെ ഉള്ളിൽ സേഫാണ്. ഒരേ പറന്നു, പേടിക്കണ്ട.
നമുക്ക് കൂട്ടിലുള്ളിലിടാം, അല്ലെങ്കിൽ എസ്കേപ്പ് ആവും.
ഞാൻ ഇല്ലില്ല, ഞാൻ കൂടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, ഒരു മിനിറ്റ് വെയിറ്റ്. ഗൈസ്, അപ്പം നമ്മളതേ മെല്ലെ എടുക്കട്ടോ, മെല്ലെ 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 എടുക്ക്. അങ്ങനെ ദേ മോർണിംഗ് നമ്മുടെ കുഞ്ഞു കുരുവിനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ ബുൾബുൾ.
കുരുവിയല്ല, ബുൾബുൾ.
ടീക്കുട്ടി സ്കൂളിലൊക്കെ പോകാൻ നേരത്ത് ദേ നമ്മൾ ഇനി ഇത് വാ തുറക്കുമ്പോൾ നമ്മൾ ആ കാട്ടടാ, ആ കാട്ടു.
ആ കാട്ടണം. ആ നേരത്തെ ആ കാട്ടിയതാ.
ആ ആ ആ ആ ഇത് ഫുഡാണ്.
അത് കിടന്നുറങ്ങി
ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്, ഇത് ഡെഡാവും Tiya.
അമ്മ, അത് കിടന്നുറങ്ങി
അതാ കണ്ണടിച്ച് ഉറങ്ങിയോ? ആ ആ ആ ആ ആ ദൈവമേ. ആ ഇല്ല ഇല്ല, കണ്ണ് തുറന്നു.
കിടന്നുറങ്ങി.
ഇത് ഫുഡാണ്, ഫുഡ് ഫുഡ് ഫുഡ്. ആ ആ ആ ആ എന്നാ മേലോട്ട് കാണിക്ക്.
മേലോട്ട് കാണിക്കോ, ചിലപ്പോ അത് കഴിക്കും.
ഇനിയിപ്പോൾ എങ്ങോട്ട് കാണിച്ചാൽ എൻ്റെ കുരുവി ഇതൊന്ന് കഴിക്കുമോ? ഗൈസ്, കാലത്ത് സ്കൂളിൽ പോവാൻ നേരത്ത് ആണ് ഇവർക്ക് മൊത്തം ടെൻഷനാണ്.
ഇങ്ങനെ രാവിലെ എന്ത് എടുക്കല്ലേ, അത് എടുക്കല്ലേ.
ഇല്ല എടുക്കല്ലേ എടുക്കല്ലേ, ഇതൊന്നിങ്ങനെ വാ ഒന്നിങ്ങനെ കാണിച്ചാൽ മതി.
അത് നേരത്തെ വാഴ അത് കിടന്നുറങ്ങുന്നു. എന്താ ഇത് ഇത്രയും നേരം ഉറങ്ങി?
ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്. ആ ആ ആ ആ ഗൈസ്, എങ്ങനെയോ നമ്മൾ ബീക്കിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അമ്മ കണ്ണ്
അത് അതേപോലെ. ആ യെസ് യെസ് യെസ്. എടാ അത് ഫുഡാടാ.
അതിന് പഴം കൊടുക്കുവോ?